അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വാസികളുടെ കടമ നിർവഹിക്കണം എന്ന് പറഞ്ഞ കൂട്ടത്തിൽ മൂന്നാമത് പറഞ്ഞ ഒരു കാര്യമാണ്, നീ നിന്റെ സഹോദരങ്ങളോട് ഗുണകാംക്ഷയുള്ളവനായിരിക്കുക. വൈദസ്തൻസ്വഹക ഫൻസഹ്ലഹ ഫൻസഹുലഹു. ആരെങ്കിലും എന്തേ എന്തെങ്കിലും കാര്യവുമായി നിന്നെ സമീപിച്ച് നിന്നോട് അതിൻ്റെ ഒരു ഗുണപരമായ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നല്ല നിലയിൽ അവനോട് ഗുണപരമായിട്ട് തന്നെ നീ മറുപടി കൊടുക്കണം എന്നാണ് അതിൻ്റെ ഒരു താല്പര്യം. എന്തെങ്കിലും സദു സബു സതുപദേശം ചോദിച്ചാൽ നല്ല നിലയിൽ ഉപദേശിക്കുക എന്നാണ് അതിൻ്റെ നേരെ മലയാളം. അഥവാ അറിയാത്ത എന്തെങ്കിലും കാര്യം നമ്മോട് ചോദിച്ചാൽ അത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഉദാഹരണം, ഒരു വിവാഹാല വിവാഹാലോചനയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു, ഒരാൾ നമ്മോട് കാര്യങ്ങൾ ചോദിച്ചു, അത് കൃത്യമായ മറുപടി ആയിരിക്കും നമ്മൾ കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാപനം തുടങ്ങണം, ഈ നാട്ടിൽ നിങ്ങളെ നാട്ടിലൊരു സ്ഥാപനം തുടങ്ങണം, എന്താണ് ഇവിടുത്തെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ അദ്ദേഹവുമായി ഞാനൊരു ഇടപാട് നടത്തുന്നുണ്ട്, എന്താണ് അദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥ. അഥവാ നമുക്ക് അറിയാത്ത ഒരു കാര്യം നമ്മൾ മറ്റുള്ളവരോട് ചോദിക്കുമല്ലോ, സാധാരണഗതിയിൽ അങ്ങനെ ചോദിക്കുമല്ലോ. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് അറിയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം എന്നുള്ളതാണ്. ഇപ്പൊ ചുരുങ്ങിയത് ഒരു ട്രെയിനിന്റെ സമയം എപ്പോഴാണ്, എനിക്കൊന്ന് നാട്ടിലേക്ക് പോകണം, ട്രെയിനിന്റെ സമയം എപ്പോഴാണ്, ബസ്സിന്റെ സമയം എപ്പോഴാണ്. അപ്പൊ അയാളുടെ കൂടെ നിന്നുകൊണ്ട് എൻ്റെ ഒരു ആവശ്യം പോലെ അയാളുടെ ആവശ്യം നിറവേറ്റി കൊടുക്കുക എന്നാണ് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിന്റെ താല്പര്യം. നമ്മൾ ഓഫീസിലോ അല്ലെങ്കിൽ അനുബന്ധമായ എന്തെങ്കിലും കാര്യത്തിലോ എവിടെയെങ്കിലും എത്തിപ്പെട്ട് നമുക്ക് ഫോമുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നമുക്കറിയാം, വന്നൊരാൾക്കത് അറിയില്ല. ഇപ്പൊ ബാങ്കിലൊക്കെ പോകുമ്പോൾ പല ഉമ്മമാരും അല്ലെങ്കിൽ സഹോദര സഹോദരിമാരൊക്കെ ഈ ഫോം ഫില്ല് ചെയ്യണമെന്ന് അറിയില്ല. അപ്പൊ നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അത് ഒരു സഹായിക്കുക എന്നുള്ളൊരു കാര്യമാണ്. അതാണ് ഇതിൻ്റെ ഒരു താല്പര്യം. നമുക്കറിയുന്ന എന്നാൽ മറ്റുള്ളവർക്കറിയാത്ത എന്തെങ്കിലും കാര്യം നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിവർത്തിച്ചു കൊടുക്കുക. അതുപോലെ സർക്കാർ തലങ്ങളിൽ കിട്ടുന്ന കുറേ കുറേ ആനുകൂല്യങ്ങളുണ്ട്. അതൊരു പക്ഷെ നമുക്കറിയാം, നമുക്ക് കിട്ടിയിട്ടുണ്ടാകും, അത് ബാക്കിയുള്ള ആളുകൾക്ക് കിട്ടേണ്ടതാണ്. അപ്പൊ നമുക്കറിയെങ്കിൽ അത് ബാക്കിയുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. അതാണ് ഏതെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും ഉപദേശ നിർദ്ദേശങ്ങൾ ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് നിവർത്തിച്ചു കൊടുക്കണം. പ്രത്യേകിച്ച് ഒരു സഹോദരനാകുമ്പോൾ, ഒരു സത്യവിശ്വാസിയാകുമ്പോൾ അത് നിന്റെ കടമയാണെന്നാണ് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂട്ടിച്ചേർത്തു പറഞ്ഞു, അദ്ദീനു അന്നസ്വിഹ. ഈ ദീനി എന്ന് പറഞ്ഞാൽ തന്നെ, മതം എന്ന് പറഞ്ഞാൽ തന്നെ പരസ്പരമുള്ള ഉപദേശമാണ്.
നസീഹത്താണ്. ഒരാളോട് നല്ല കാര്യങ്ങൾ നിർദ്ദേശിച്ചു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക, അത് തന്നെയാണ് ഏറ്റവും നല്ല ഏറ്റവും നല്ല ദീന് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ഇപ്പൊ നമ്മളെ കൂട്ടത്തിൽ ഇസ്ലാം വിരുദ്ധമായ രൂപത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ, സഹോദര അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നല്ലേ പ്രവാചകന്റെ നിർദ്ദേശം എന്ന് നമ്മളൊന്ന് ഉപദേശിച്ചു കൊടുക്കുക, ഒന്ന് ഓർമ്മപ്പെടുത്തി കൊടുക്കുക. ഒരാൾ തൃശ്ശൂർ പൂരത്തിന് പോവാണ്, എന്തിനാണ് മോനെ തൃശ്ശൂർ പൂരത്തിന് പോയി സമയം കളയുന്നത് എന്നൊരു ഉപദേശം നടത്തി കൊടുക്കുക. അതെങ്കിലും ചെയ്തു എന്നുള്ളൊരു ആത്മനിർവൃതി നമുക്കുണ്ടാവും. അങ്ങനെ പരസ്പരം ഉപദേശിച്ചും നിർദ്ദേശിച്ചുമാകുമ്പോഴാണ് നമ്മൾ നല്ലൊരു മുഅ്മിനാകുക, മറ്റൊരാളുടെ കാര്യത്തിൽ ഒരു താല്പര്യം ഉണ്ടാകുക. ഇപ്പൊ ജമാഅത്തിന് വരാത്ത ഒരാളോട് പറയാ, ഇടയ്ക്കൊക്കെ പള്ളിയിലൊക്കെ ഒന്ന് വന്നൂടെ എന്നൊരു ഉപദേശം. അപ്പൊ നമ്മൾ ചോദിക്കും, നമ്മൾ നല്ല ആളായിട്ടാണോ? അങ്ങനെയല്ല, അത് നമ്മൾ നല്ല ആളാണോ നമ്മൾ മോശമാണോ? നല്ലൊരു കാര്യത്തിന് വേണ്ടി ഏതൊരാൾക്കും ഉപദേശിക്കാം. പക്ഷെ അവിടെ മറ്റൊരു പോളിസി എന്താണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? ആ നല്ല കാര്യം ചെയ്യണം എന്നൊരു ത്വരയും ഒരു താല്പര്യം നിനക്കുണ്ടാകണം. അങ്ങനെ നീ പറയുമ്പോൾ മാത്രമാണ് ബാക്കിയുള്ള ആളുകൾ കേൾക്കുള്ളൂ എന്ന് മാത്രമല്ല, അങ്ങനെ നീ ഒരു ത്വരയും താല്പര്യം നിനക്ക് ഉണ്ടാകുമ്പോൾ മാത്രമാണ് മറ്റൊരാളോട് ഉപദേശിക്കാൻ നിനക്ക് അർഹത ഉണ്ടാകുക. സ്ഥിരമായി തൃശ്ശൂർ പൂരത്തിന് പോകുന്ന ഞാൻ വേറൊരുത്തനോട് എന്തിനാണ് മോനെ തൃശ്ശൂർ പൂരത്തിന് പോകുന്നതെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. അപ്പൊ നാട്ടിൽ, സമൂഹത്തിൽ, ജനങ്ങൾക്കിടയിൽ നന്മകൾ നിറഞ്ഞു നിൽക്കണം എന്നതാണ് ഇതിൻ്റെ ഒരു താല്പര്യം. അതുമൂലം പരസ്പരമുള്ള ബന്ധങ്ങൾ ഊഷ്മളമാകണം, സ്നേഹബന്ധങ്ങൾ ശക്തമാകണം. ഇതാണ് ഇതിൻ്റെ ഒരു താല്പര്യം. അഥവാ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളോട് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയുന്നതാണെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ ഒരു അയാൾ ഒരു അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അയാളെ ഉപദേശിക്കണം, അത് മാറ്റണം. അദ്ദീനു അൻ നസീഹ, ദീനി എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ഉപദേശമാണ്. സലാസൻ, മൂന്ന് പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറഞ്ഞു. ഖുൽനാ, ഞങ്ങൾ ചോദിച്ചു, ലിമയ്യാ റസൂലല്ലാ, ആരോടുള്ള ഉപദേശമാണ്? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലില്ലാഹി, അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ ഉപദേശിച്ചു കൊടുക്കണം. വലി കിതാബിഹി, അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിന്റെ നേട്ടത്തിന് വേണ്ടി, അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിന്റെ കിതാബിന്റെ ഖുർആനിന്റെ വിശുദ്ധിക്ക് വേണ്ടി, അതിന്റെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, അതിന്റെ സ്ഥാനമാനങ്ങളും പവറുകളും ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ഉപദേശിച്ചു കൊടുക്കണം. വലി റസൂലിഹി, അള്ളാഹുവിന്റെ റസൂലിന്റെ കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഉപദേശിച്ചു കൊടുക്കണം. വലി അയിമ്മത്തിൽ മുസ്ലിമീൻ, മുഴുവൻ ജനങ്ങളുടെ നേട്ടത്തിന് വേണ്ടി നിങ്ങൾ കാര്യങ്ങൾ ഉപദേശിക്കണം. വഅമ്മത്തിഹിം, മുഴുവൻ മനുഷ്യരുടെയും നേട്ടത്തിന് വേണ്ടി നിങ്ങൾ പരസ്പരം കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുക്കണം എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും. അള്ളാഹു തആല നല്ലത് പറയാനും നല്ലത് കേൾക്കാനും നല്ലത് പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Alaikum salam.